ജോസഫേ, എന്താ?
नमस्ते।
आओ, हाँ नमस्ते, बैठो बैठो बैठो।
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
हाँ ठीक है, पहले तुम बैठ जाओ।
मैडम बैठा नहीं जा रहा है।
എടാ ദാസ, ഏതാ ഈ അലവലാതി?
इतना बड़ा प्रॉब्लम आपको नजर नहीं आ रहा है मैडम।
കണ്ടു സാറേ.
ഇത്തിരി.
अरे बाप रे, ये क्या हो गया?
यही तो हम कह रहे हैं मैडम।
ഞാൻ വിചാരിച്ച പോലല്ല, സ്വാമിക്ക് ബുദ്ധിയുണ്ട്.
आओ आओ, आराम से आराम से।
അവന്റെ ഒക്കെ ഒരു യോഗം തെണ്ടി.
उसे कैसे होगा? ओपन करोगे तब ना मैं देख पाऊंगी।
अच्छा ठीक है।
മണ്ടത്തരം കാണിക്കാനുള്ള ബുദ്ധി പോലും അവനില്ല, പേടിക്കേ വേണ്ട.
അയ്യോ, നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
ഇതിപ്പോ പോട്ടന്റെ ലോട്ടറി അടിച്ച പോലെ.
मैडम जी, ये लीजिए, खोल दिए।
अच्छा अच्छा।
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
खोल दिए, ठीक।
This is too much.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ. ഓ ഭാഗ്യവാൻ. ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
धीरे कीजिए।
എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല സാറേ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
വലിയ ബുദ്ധിമുട്ടാ അല്ലയോടാ?
हाँ।
വെറുതെ കൊതിപ്പിച്ച് അല്ലേ, ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
टेंशन की कोई बात नहीं है, ठीक हो जाएगा। ये सिर्फ तुम्हारा जो नस है ना, वो नस दब गया था, ठीक है।
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.